Hi hello good evening മാന്യ പ്രേക്ഷകരെ, ട്രൂവിഷൻ പ്രാദേശിക ന്യൂസിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. കുറ്റ്യാടി ചുരത്തിൽ കാറിന് നേരെ പാഞ്ഞടുത്ത് കാട്ടാന. യാത്രക്കാർ രക്ഷപ്പെട്ടത് അത്ഭുതകരമായി. മംഗലാട് മേഖലയിൽ പന്നികൾ കാർഷിക വിളകൾ നശിപ്പിക്കുന്നത് വ്യാപകം. കുറ്റ്യാടി ലുലു സാരീസ് വൺ മില്യൺ ക്യാഷ് പ്രൈസ് ക്യാമ്പയിനിൽ ആദ്യ ഒരു ലക്ഷം സ്വന്തമാക്കി ഇർഷാദ്. ആശാവർക്കർമാരുടെ സമരത്തിന് ഐക്യദാർഢ്യം. വടകരയിൽ ധർണ സംഘടിപ്പിച്ച് മഹിളാ കോൺഗ്രസ്. വാർത്തകൾ വിശദമായി. കുറ്റ്യാടി പക്രന്തളം ചുരം റോഡിൽ കാറിന് നേരെ പാഞ്ഞടുത്ത് കാട്ടാന. വയനാട് സ്വദേശികളായ കാർ യാത്രക്കാർ അത്ഭുതകരമായാണ് രക്ഷപ്പെട്ടത്. വാളാട് പുത്തൂർവള്ളിയിൽ വീട്ടിൽ റിയാസാണ് കാർ ഓടിച്ചിരുന്നത്. കോഴിക്കോട് വിമാനത്താവളത്തിൽ നിന്ന് ബന്ധുവിനെ കൂട്ടാനായി പോയതായിരുന്നു ഇവർ. വയനാട് ജില്ലയിൽ ചുരം തുടങ്ങുന്ന സ്ഥലത്ത് വച്ചാണ് കാട്ടാന കാറിന് നേരെ പാഞ്ഞെടുത്തത്. മംഗലാട് മേഖലയിൽ പന്നികൾ കാർഷിക വിളകൾ നശിപ്പിക്കുന്നത് വ്യാപകം. പകൽ പോലും കൂട്ടമായി സഞ്ചരിക്കുന്ന പന്നികൾ പ്രദേശത്തെ കാർഷിക വിളകൾ ഒന്നടങ്കം നശിപ്പിക്കുന്നത് പതിവായി. കഴിഞ്ഞ ദിവസം വെബ്രോളി കുഞ്ഞമ്മദിന്റെ മുപ്പതോളം വാഴകളാണ് നശിപ്പിച്ചത്. പള്ളിക്കുനി ഇബ്രാഹിമിന്റെയും പനയുള്ളതിൽ അഹമ്മദ് ഹാജിയുടെയും ഉൾപ്പെടെ ഒട്ടേറെ കർഷകരുടെ വാഴകളും തെങ്ങിൻ തൈകളും ചേമ്പുകളും മറ്റും നശിപ്പിച്ചു. ഈ അവസ്ഥയിൽ കർഷകർ കൃഷിയിറക്കാൻ മടിക്കുകയാണ്. തോക്കിന് ലൈസൻസ് ഉള്ളവർക്ക് ക്ഷാമമായതിനാൽ പന്നികളെ കൊന്നൊടുക്കാൻ പ്രയാസപ്പെടുന്നുണ്ട്. മാത്രവുമല്ല, ഇത്തരക്കാർക്ക് വലിയ തുക കൊടുക്കേണ്ടത് ബാധ്യതയാവുകയാണ്. വിളകൾ നശിപ്പിച്ച സ്ഥലം ആയഞ്ചേരി ഗ്രാമപഞ്ചായത്ത് മംഗലാട് പതിമൂന്നാം വാർഡ് മെമ്പർ എ സുരേന്ദ്രൻ സന്ദർശിച്ചു. കർഷകരെല്ലാം ഇൻഷുറൻസ് എടുത്ത് സംരക്ഷിതരാവണമെന്ന് മെമ്പർ പറഞ്ഞു. വെപ്രോളി കുഞ്ഞമ്മദ്, പുലയൻകുനി പോക്കർ, വെബ്രോളി ബഷീർ, വെബ്രോളി അബ്ദുള്ള തുടങ്ങിയവർ സംബന്ധിച്ചു. കുറ്റ്യാടി ലുലു സാരീസ് ഷോറൂമിൽ വൺ മില്യൺ ക്യാഷ് പ്രൈസ് നറുക്കെടുപ്പിലൂടെ ആദ്യ ആഴ്ചയിലെ വിജയിയായി ഇർഷാദ്.
ലുലു സാരീസിന്റെ കുറ്റ്യാടി ഷോറൂമിൽ നിന്നും രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ മുതലുള്ള പർച്ചേസ് നടത്തുന്ന ഉപഭോക്താക്കളിൽ നിന്നും ആഴ്ചതോറുമുള്ള നറുക്കെടുപ്പിലാണ് ഇർഷാദ് ക്യാഷ് പ്രൈസ് സ്വന്തമാക്കിയത്. ഒരു ലക്ഷം രൂപയുടെ ക്യാഷ് പ്രൈസ് ആണ് കണ്ടോത്തുകുനിയിലെ ഇർഷാദ് സ്വന്തമാക്കിയത്. One million cash prize campaign March എട്ട് മുതൽ മെയ് പതിനേഴ് വരെയാണ് സംഘടിപ്പിച്ചിരിക്കുന്നത്. ഓരോ ആഴ്ചയിലെയും നറുക്കെടുപ്പിലൂടെ ഒരു ലക്ഷം രൂപ സമ്മാനമായി ലഭിക്കും.
ആശാവർക്കർമാർ സെക്രട്ടേറിയറ്റിനു മുന്നിൽ നടത്തുന്ന സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചും കേരളത്തെ ലഹരി മാഫിയകളുടെ കരാളഹസ്തങ്ങളിൽ നിന്ന് യുവതലമുറയെ രക്ഷപ്പെടുത്തണമെന്നാവശ്യപ്പെട്ടും മഹിളാ കോൺഗ്രസ് വടകരയിൽ സായാഹ്ന ധർണ നടത്തി.
അഞ്ചുവിളക്ക് ജംഗ്ഷനിൽ നടന്ന ധർണ കോൺഗ്രസ് വടകര ബ്ലോക്ക് പ്രസിഡന്റ് സതീശൻ കുരിയാടി ഉദ്ഘാടനം ചെയ്തു. മഠത്തിൽ പുഷ്പ അധ്യക്ഷത വഹിച്ചു. ജില്ലാ സെക്രട്ടറിമാരായ ഷഹനാസ്, P K Pushpavalli, P Rajani, Bindu Kuyyalil, C K Sreejina, Geetha Puthuppanam, Vijay Prakash, Rajitha Peruvattumthazha, P P Kamaruddin, O K Sindhu, Pullot Beena, Anitha Subhash, P Sibin തുടങ്ങിയവർ സംസാരിച്ചു.
ഇന്നത്തെ വാർത്താ സന്ധ്യ ഇവിടെ പൂർണ്ണമാകുന്നു. എല്ലാ പ്രിയ പ്രേക്ഷകർക്കും നന്ദി, നമസ്കാരം.